Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ഏകദിന പരമ്പരയ്ക്ക് നാളെയാണ് തുടക്കമാവുന്നത്. നമുക്കറിയാം, വിദർഭ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ആദ്യത്തെ ഏകദിന മത്സരം നടക്കുക. മൂന്ന് ഏകദിന മത്സരങ്ങളാണ് ഈ ഒരു പരമ്പരയിൽ അരങ്ങേറുന്നത്. നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആദ്യത്തെ ഏകദിന മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള ഇലവൻ ഇപ്പോൾ England ടീം ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം Joe Root തിരിച്ചെത്തി എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Joe Root ഇപ്പോൾ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ അവരിപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇംഗ്ലീഷ് ടീമിനെ നമുക്കൊന്ന് പരിശോധിക്കാം. ബെൻ ഡക്കറ്റ്, ഫിൽ സാൾട്ട് എന്നിവരായിരിക്കും ഓപ്പണർമാരായിക്കൊണ്ട് ഉണ്ടാവുക. അതിനുശേഷം Joe Root വരുന്നു. അതുപോലെ തന്നെ ഹാരി ബ്രൂക്കിന് സ്ഥാനമുണ്ട്. ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ജോസ് ബട്ട്ലർ തന്നെയാണ്. ലിയാം ലിവിങ്സ്റ്റൺ, അതുപോലെ തന്നെ Jacob Bethell, Brydon Carse, Jofra Archer, Adil Rashid, Saqib Mahmood എന്നിവരാണ് ഇപ്പോൾ ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സാക്കിബ് മഹ്മൂദ് അവസാന ടി ട്വന്റി മത്സരങ്ങളിലൊക്കെ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ടി ട്വന്റി പരമ്പരയിൽ തിളങ്ങാൻ England ഇന് കഴിഞ്ഞിരുന്നില്ല. ഒരു മത്സരത്തിൽ മാത്രമായിരുന്നു വിജയിച്ചിരുന്നത്. ബാക്കിയുള്ള നാല് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. ഇനിയിപ്പോൾ ഏകദിന പരമ്പരയിൽ എങ്കിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇംഗ്ലീഷ് ടീമുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.